നമസ്കാരം. ഒടുവിൽ force gurkha five door പതിപ്പിന്റെ മുഖം മൂടി അഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവരും കാത്തിരുന്ന വാഹനം, ഥാറിന് പകരക്കാരനായി തിരഞ്ഞെടുക്കാൻ ഉദ്ദേശിച്ചവർക്ക് ആ, പറ്റിയ വാഹനമായിരുന്നു ഗൂർഖ. ഇത് പ്രധാനമായും ത്രീ ഡോർ ഫോഴ്സ് ഗൂർഖയുടെ നീളമേറിയ വീൽ ബേസ് വേരിയന്റ് ആണ്. കൂടാതെ കൂടുതൽ യാത്രക്കാർക്ക് അധിക സീറ്റുകളുമുണ്ട്. അടുത്ത മാസം ലോഞ്ച് ചെയ്യാൻ പോകുന്ന ലൈഫ് സ്റ്റൈൽ എസ് യു വിയുടെ ബുക്കിംഗ് കമ്പനി ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. ഇതിനെക്കുറിച്ചുള്ള വിവരങ്ങളാണ് പറയാൻ പോകുന്നത്. ഇന്ത്യയിൽ life style S U V സെഗ്മെന്റിൽ ഏറെക്കാലമായി തുടരുന്നുണ്ടെങ്കിലും അർഹിച്ച അംഗീകാരം ലഭിക്കാത്ത ഒരു മോഡലാണ് ഫോഴ്സിന്റെ ഗൂർഖ. എന്നാൽ ഇപ്പോൾ സെഗ്മെന്റ് ആകെ അടിമുടി മാറ്റാൻ ആ, മാറ്റി സാങ്കേതികമായ സവിശേഷതകൾ കൂടി ഉൾപ്പെടുത്തി എസ് യു വിയുടെ ഫൈവ് ഡോർ സീറ്റ് സീറ്റർ പതിപ്പാണ് ഇപ്പോൾ ആ, ആ, പുറത്തു വരാൻ പോകുന്നത്. അപ്ഡേറ്റഡ് ത്രീ ഡോർ പതിപ്പും കമ്പനി അവതരിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് രണ്ടിന് ഫോഴ്സ് ഇരു മോഡലുകളുടെയും വില പ്രഖ്യാപിക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും തന്നെ വന്നിട്ടില്ല. എന്നാൽ ലോഞ്ചിന് മുന്നോടിയായി തന്നെ ലൈഫ് സ്റ്റൈൽ എസ് യു വിയുടെ ഫൈവ് ഡോർ പതിപ്പിന്റെ ബുക്കിംഗ് സ്വീകരിച്ച് തുടങ്ങിയിട്ടുണ്ട് ഫോഴ്സ്. താല്പര്യമുള്ള വ്യക്തികൾക്ക് ഇരുപത്തി അയ്യായിരം രൂപ ബുക്കിംഗ് തുക നൽകി ഗൂർഖ ഫൈവ് ഡോർ ഇപ്പോൾ ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. പുത്തൻ പതിപ്പിനെ കുറിച്ച് വിശദമായി നോക്കുമ്പോൾ ഇത് ത്രീ ഡോറിന്റെ ബോക്സി ഡിസൈൻ ഫോർമുലയിൽ ഉറച്ചു നിൽക്കുന്നതായി കാണാൻ സാധിക്കും. അതേസമയം രണ്ട് അധിക ഡോറുകളും നീളമുള്ള വീൽ ബേസും ലഭിക്കുന്നുണ്ട്. Mercedes Benz G class S U വിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഇതിന്റെ സ്റ്റൈലിംഗ് എന്ന വസ്തുത മറച്ചുവെക്കാനാകില്ല. ഗൂർഖ ബാഡ്ജുള്ള rectangular front grille, L E D day time running ലൈറ്റുകളുള്ള, അതായത് ഡി ആർ എല്ലുകളുള്ള retro style circular L E D ഹെഡ്ലാമ്പുകൾ, മധ്യഭാഗത്ത് ചെറിയ എയർ ഡാമോട് കൂടിയ black front bumper, round fog ലാമ്പുകൾ എന്നിവയാണ് ഗൂർഖ ഫൈവ് ഡോർ മോഡലിന്റെ മുൻവശത്തെ പ്രധാന ഡിസൈൻ ഹൈലൈറ്റുകൾ. വശങ്ങളിൽ, അതായത് സൈഡിൽ നിന്ന് നോക്കുമ്പോൾ സ്ക്വയറിഷ് വീൽ ആർച്ചുകൾ, അതുപോലെ തന്നെ പുതുതായി രൂപകൽപ്പന ചെയ്ത പതിനെട്ട് ഇഞ്ച് ഡ്യുവൽ ടോൺ അലോയ് വീലുകൾ, അധിക ഡോറുകൾ എന്നിവ കാണാൻ സാധിക്കുന്നതാണ്. ഗൂർഖ ഫൈവ് ഡോർ പതിപ്പിൽ ഫാക്ടറി ഫിറ്റഡ് സ്നോർക്കൽ വരുന്നുണ്ട്. മാത്രമല്ല, റൂഫ് റാക്ക് ഓപ്ഷണലായി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Tail gate mounted spare wheel, rear ഫെൻഡറുകളിൽ four badge, ഒരു ചെറിയ ലാഡർ, എൽ ഇ ഡി ടെയിലൈറ്റുകൾ എന്നിവയാണ് പിൻവശത്തെ പ്രധാന സവിശേഷതകൾ. ത്രീ ഡോർ മോഡലിനെ അപേക്ഷിച്ച് ഗൂർഖ ഫൈവ് ഡോറിന്റെ ഡാഷ്ബോർഡ് ലേഔട്ടിൽ ഫോഴ്സ് കാര്യമായ മാറ്റങ്ങൾ വരുത്തിയിട്ടില്ല. അധിക നിര സീറ്റുകളും അപ്ഹോൾസ്റ്ററിയും മാത്രമാണ് ക്യാബിനിലെ ശ്രദ്ധേയമായ വ്യത്യാസങ്ങൾ. ഫൈവ് ഡോർ ഗൂർഖയ്ക്ക് രണ്ടാം നിരയിൽ ബെഞ്ച് സീറ്റുകളും മൂന്നാം നിരയിൽ ക്യാപ്റ്റൻ സീറ്റുകളും ലഭിക്കുന്നതാണ്. ഭാവിയിൽ പുതിയ സീറ്റിംഗ് ലേഔട്ടുകൾ എസ് യു വിയിൽ ഫോഴ്സ് കൊണ്ടുവന്നേക്കാമെന്നും അറിയുന്നുണ്ട്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ എന്നിവയെ പിന്തുണയ്ക്കുന്ന nine inch touch screen infotainment system, digital driver display, roof mounted rear വെന്റുകളുള്ള manual A C, നാല് പവർ വിൻഡോകൾ, tyre pressure monitoring system, back parking സെൻസറുകൾ, ഡ്യുവൽ ഫ്രണ്ട് എയർ ബാഗുകൾ എന്നീ ഫീച്ചറുകൾ ഓഫ് റോഡർ എസ് യു വിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഫൈവ് ഡോർ ഗൂർഖയുടെ ഏറ്റവും വലിയ അപ്ഗ്രേഡുകളിൽ ഒന്ന് പവർ ട്രെയിനിലാണ്. പുതിയ five door Force Gurkha Mercedes sourced two point six litre four cylinder diesel engine നിലനിർത്തിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ എഞ്ചിന്റെ പവർ നാൽപ്പത്തി ഒൻപത് ബി എച്ച് പിയും അതുപോലെ തന്നെ ടോർക്ക് എഴുപത് എൻ എം എന്നുമായി വർദ്ധിപ്പിക്കുന്ന തരത്തിൽ റീട്യൂൺ ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തം പവർ ഔട്ട്പുട്ട് നൂറ്റി നാൽപ്പത് B H P three twenty N M ആക്കി മാറ്റുന്നുണ്ട്. നൂറ്റി മുപ്പത്തിരണ്ട് ബി എച്ച് പി പവറുമായി വരുന്ന മഹീന്ദ്ര ഥാറിന്റെ ടു പോയിന്റ് ടു ലിറ്ററിനേക്കാൾ കരുത്താണ് ഇപ്പോൾ ഗൂർഖ എന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. എസ് യു വിയിൽ ഫോർ വീൽ ഡ്രൈവ് സ്റ്റാൻഡേർഡാണ്. ഇതിപ്പോൾ സെൻട്രൽ കൺസോളിലെ ഒരു സ്വിച്ച് വഴി നിയന്ത്രിക്കാനും സാധിക്കുന്നതാണ്. ഈ വർഷം ഓഗസ്റ്റിൽ വിപണിയിലെത്താൻ പോകുന്ന ഥാർ ഫൈവ് ഡോറുമായിട്ടായിരിക്കും ഗൂർഖ ഫൈവ് ഡോർ നേരിട്ട് ഏറ്റുമുട്ടുക. എന്തായാലും ഥാറിന് ഒരുപടി മുന്നേ ഇറങ്ങിയ ഗൂർഖയ്ക്ക് ഒരുപക്ഷെ വിപണിയിൽ നേട്ടം കൊയ്യാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം. പക്ഷേ ഥാറിനായി കാത്തിരിക്കുന്നവർ അനേകമാണ്. പതിനാറ് ലക്ഷം രൂപ മുതലാണ് ഫൈവ് ഡോർ ഗൂർഖയുടെ വില വരുന്നത്. എന്തായാലും വിപണി കൊഴുക്കാൻ ഥാറും അതുപോലെ തന്നെ ഗൂർഖയും തമ്മിൽ ഏറ്റുമുട്ടം വലിയൊരു കാത്തിരിപ്പിലാണ് കാർ പ്രേമികൾ അല്ലെങ്കിൽ ഓഫ് റോഡർ പ്രേമികളെല്ലാം തന്നെ.